നിങ്ങളിപ്പോൾ കാണുന്നതാണ് മാഹി റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഒരു ചായയും, സോറി, ഒരു ചായയും ഒരു മുട്ട റോസ്റ്റും 3 വെള്ളപ്പവും കഴിച്ചിട്ട് നേരെ ഇപ്പോൾ മാഹിയുടെ വിജനമായ വഴിയിലൂടെ ടാഗോർ പാർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ പേര് ബസ് കാത്തൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ബസ്സൊക്കെ ഉണ്ടെന്നുള്ളത്. ഇവിടെ നിന്ന് 1.7 കിലോമീറ്ററാണ് നടന്നാൽ ടാഗോർ പാർക്കിലേക്ക് കാണിക്കുന്നത്. അവിടെ നമ്മുടെ സുഹൃത്ത് ശ്രീ രാഹുൽ രാധാകൃഷ്ണൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവൻ വേറെ ഏതോ ഒരു വണ്ടി കയറിയിട്ട് ഇന്നലെ രാത്രി 8:30 കയറിയിട്ട് ഇന്ന് രാവിലെ 4 മണിക്ക് അവിടെ നിൽക്കുന്നുണ്ട്. Okay, let's see. അങ്ങനെ നമ്മൾ മയ്യഴി നഗരസഭയിലേക്ക് എത്തി. ഒരു ചെറിയൊരു ജംഗ്ഷൻ കണ്ടു. അവിടെ നിന്ന് നേരെ പോകാൻ പറഞ്ഞു. അപ്പോൾ ഇനി സ്റ്റിൽ 1.3 കിലോമീറ്റർ. ഇവിടെ റേഞ്ച് കിട്ടുന്നില്ല കേട്ടോ. അവരെ വിളിച്ച് വിളിച്ച് റേഞ്ചേ കിട്ടുന്നില്ല. എന്താണെന്നറിയില്ല, എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണോ. അങ്ങനെ 9 മണിയാകുമ്പോഴത്തേക്കും കള്ള് ഷോപ്പ് തുറന്ന് വെച്ച് ജോലിക്ക് പോകുന്ന ജനങ്ങളെ വഴിതെറ്റിക്കാനായിട്ട് ഓരോരുത്തന്മാർ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ 9 മണിക്ക്, 9:10 ആയിട്ടുള്ള സമയം നമുക്ക് വാച്ച് കിടന്നുണ്ടോ? ആ 9:15. അത് ഞാൻ 6 മിനിറ്റ് ഫാസ്റ്റാക്കി വെച്ചിരിക്കുക. 9:09 ആയിട്ടുള്ളൂ. എങ്ങനെ ജനങ്ങൾ നന്നാവും? റെയിൽവേ സ്റ്റേഷനിലേക്ക് എവിടേക്കെങ്കിലുമൊക്കെ പണിക്ക് പോകുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോയിട്ട് പോകുന്ന ടിക്കറ്റ് എടുത്ത് പോകുന്ന ആൾക്കാരെല്ലാം വഴിതിരിച്ച് ഇവിടെ കുളിപ്പിച്ച് കിടത്താനായിട്ടാണ് മാഹി നഗരസഭ 9 മണിക്ക് തന്നെ തുറന്നു വെച്ചിരിക്കുന്നത്. Very bad, very bad. Mahe sub jail. ഈ നേരെ കാണുന്ന റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുമ്പോൾ തന്നെ നമ്മൾ മാഹി പോസ്റ്റ് ഓഫീസ് കണ്ടു, മാഹി സബ് ജയിൽ കണ്ടു, ഒരു കള്ള് ഷോപ്പും കണ്ടു ഗെയ്സ്. ഒരു അമ്പലവും, വേണുഗോപാലാലയം. പോണ്ടി രജിസ്ട്രേഷനിൽ ചെയ്യുന്ന വണ്ടികൾക്ക് മറ്റേ നികുതി എത്രയോ കുറവ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് കുറേ പേര് അങ്ങനെ ചെയ്തു. ഫഹദ് ഫാസിലൊക്കെ അങ്ങനെ ചെയ്തിട്ട് നികുതി വെട്ടിച്ചു എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ. പക്ഷേ ഇവിടെയുള്ളവർക്ക് ചെയ്യാം, കാരണം അവർ ഇവിടെ താമസിക്കുന്നവരായതുകൊണ്ട് അവർക്ക് നികുതി കുറച്ച് കൊടുത്താൽ മതി, എന്തല്ലേ. പക്ഷേ ഇവിടെ ചെയ്തിട്ട് നമുക്ക് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ഇതാണ് ചർച്ച് ജംഗ്ഷൻ. ഇവിടെ നിന്ന് നേരെ പോയാൽ ടാഗോർ പാർക്കിലേക്ക് പോകാം, റൈറ്റിലേക്ക് പോയാൽ ചർച്ചിലേക്ക് പോകാം, ലെഫ്റ്റ് അറിയില്ല. അങ്ങനെ നമ്മൾ കൃത്യമായിട്ടുള്ള ചർച്ച് ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന കണ്ടില്ലേ പള്ളി കണ്ടോ? മാഹി ബസിലിക്ക. ഇതാണ് മാഹി ബസിലിക്ക. ഇതാണ് ചർച്ച് ജംഗ്ഷൻ. ഇവിടെ നിന്ന് കുറച്ച് നേരെ പോയാൽ ടാഗോർ പാർക്ക് ഇതിലേക്ക് എത്താൻ പറ്റും. ഇവിടെ എന്താണ് ഏറ്റവും കൂടുതലുള്ളതെന്ന് ഞാൻ പറയണ്ടല്ലോ അല്ലേ. ഇതാണ് മാഹി ജംഗ്ഷൻ. ഇതാ ഒരു കളർ ഷോപ്പ്, ഇതാ ഒരു കളർ ഷോപ്പ്, ഇതാ നിങ്ങളുടെ പിന്നാലെയും ഒരു കളർ ഷോപ്പ്. ഇവിടെ നിന്ന് നേരെ പോയാൽ 300 മീറ്റർ നമുക്ക് ടാഗോർ പാർക്കിലേക്ക് എത്താം. ഇത് വടകര, ആ ബസ് വടകരയ്ക്കുള്ള ബസ്സാണ് അല്ലേ? വടകര തലശ്ശേരി. ഈ റോഡ് ഒരു ലോക്കൽ റോഡാണ്. റോഡൊക്കെ വലിപ്പമുണ്ട്, പക്ഷേ ഏതൊരു ലോക്കൽ റോഡ്.